എത്രയോ ഷോസിന് പോകുമ്പോൾ സ്ഥിരം മിമിക്രി അവതരിപ്പിക്കാൻ വന്നെങ്കിലും നവാസൊക്കെ കൂടുതലും പാട്ടിലൂടെയാണ് മിമിക്രി ചെയ്യുന്നത് അല്ലേ?
അല്ലാതെ സിംഗേഴ്സിനെ അനുകരിച്ചിട്ടുള്ള സംഭവം നമ്മൾ ചെയ്തിരുന്നു.
ആ
പിന്നെ നമ്മൾ ലീഡ് ചെയ്യുന്നൊരു ഷോ പോകുമ്പോൾ ഇപ്പോഴും ഒരു മെഗാ ഷോ ആയിട്ട് പോകുമ്പോൾ ആളുകളത് എക്സ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ പാടാ.
ആ
അത് എന്തായാലും ഒരു ചേഞ്ചുള്ള എന്തെങ്കിലും പാട്ടുകളൊക്കെ ആയിരിക്കും നമ്മൾ പാടും. ഇപ്പോൾ ജാനകി അനുകരിച്ചുകൊണ്ട് പാടാറുണ്ട്.
അതെ, അത് സത്യം. അങ്ങനെ ഇതുണ്ട്. അതൊക്കെ എന്തായാലും നമുക്ക് വേണ്ടി രണ്ടുപേരെങ്കിലും പാടിത്തരണം. ഇപ്പോ ആ സിനിമയിൽ പാടിയ കോബ്ര എന്ന ചിത്രത്തിലെ ആ പാട്ടിന്റെ രണ്ടുപേരും
ഓക്കെ, ശരി.
എൻ്റെ നെഞ്ചിനുള്ളിൽ കാറ്റിലടണ കൂടിരിപ്പുണ്ട്, ആ കൂട്ടിനുള്ളിൽ രണ്ടിളം കിളി പൈതങ്ങളുണ്ട്. കിളി പൈതങ്ങൾക്കൊരു താലിക്കെട്ടുണ്ട്, തങ്ക താലിക്കെട്ടണ രണ്ട് പേരുണ്ട്. ആരാണെന്നേ ആരാണെന്നേ പറ പറ പപ്പ, ആരാണെന്നേ ആരാണെന്നേ പറ പറ. എൻ്റെ നെഞ്ചിനുള്ളിൽ കാറ്റിലടണ കൂടിരിപ്പുണ്ട്, ആ കൂട്ടിനുള്ളിൽ രണ്ടിളം കിളി പൈതങ്ങളുണ്ട്. കിളി പൈതങ്ങൾക്കൊരു താലിക്കെട്ടുണ്ട്, തങ്കത്താലിക്കെട്ടണ തങ്കത്താലിക്കെട്ടണ രണ്ടു പേരുണ്ട്.
കലക്കി നവാസ്ക. അല്ല, എത്രയൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഇന്ന് കോമഡി അല്ലെങ്കിൽ അതിന്റെ പരിപാടികളുടെ കുത്തൊഴുക്കുകളാണ്. പക്ഷെ നിങ്ങളൊരു മൂന്നാലഞ്ച് പേര്, അത് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് വെറുതെ അല്ലേ. ഇപ്പൊ നവാസ്ക, നസീർക്ക, ടിനി ടോം, ഇങ്ങനെ കുറച്ച് പേര്, നാദർഷിക്ക, ഇവരൊക്കെ നിങ്ങളുടെയൊക്കെ പേര് ഒരിക്കലും ഇത് ചരിത്ര താളുകളിൽ എഴുതി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന പേരുകളായി.
അത് നാളെ റിമി ടോമിന്നും വരും.
അല്ല, ഇതിപ്പോ ഞാൻ അങ്ങോട്ടാണല്ലോ ഇന്റർവ്യൂ ചെയ്യുന്നത്.
റിമി ടോമിയെ പോലെ ലൈഫിൽ ഇനി ഒരു വേറെ അല്ലേ?
അപ്പൊ ഞാൻ ഈ ചെയറിലിരിക്കുമ്പോ ഞാൻ വരുന്ന ഗസ്റ്റിനെ അങ്ങനെ അങ്ങ് പുകഴ്ത്തും ഞാൻ.